ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും ആൽബിനോ ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ളൊരു semi adult D N A പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു ഡി എൻ എ പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഹെലികോപ്റ്റർ ലവ് ബേർഡിൻ്റെ ഒരു പെയറാണ്. അഡൾട്ട് സ്റ്റേജിലെത്തിയ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഹെലികോപ്റ്റർ ലവ് ബേർഡിൻ്റെ ഈ ഒരു അഡൾട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുവന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് മെയിലുകളാണ്. ഒരു ആൽബിനോ ഓപ്പലൈനും ഒരു ഗ്രീൻ ഫിഷർ ഓപ്പലൈൻ യൂവിങ്, അങ്ങനെ രണ്ട് മെയിലുകളാണ്. രണ്ട് ഡി എൻ എ കാർഡുണ്ട്. ഇതിൽ ഗ്രീൻ ഫിഷർ ഓപ്പലൈൻ യൂവിങ്ങിൻ്റെ മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയും ആൽബിനോ ഓപ്പലൈൻ്റെ മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഓരോ മെയിലിൻ്റെ വില വരുന്നത് ഒന്ന് ആയിരത്തി ഇരുന്നൂറും ഒന്ന് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഓറഞ്ച് ടോപ്പ് ലൈൻ്റെ ഒരു ഡി എൻ എ ഉള്ള ഫീമെയിലാണ്. ഒരു ഏഴ് മാസം പ്രായമായ ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഗ്രീൻ ഓറഞ്ച് ടോപ്പ് ലൈനാണ്, ഫീമെയിലാണ്, ഡി എൻ എ കാർഡും ഉണ്ട്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ഒരു ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓൾറെഡി ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ഡി എൻ എ പെയറിൻ്റെ വില വരുന്നത് അയ്യായിരം രൂപയാണ്. ഈ ഒരു ഡി എൻ എ ഉള്ള ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് അയ്യായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് അയ്യായിരം രൂപയാണ്. കൊണ്ടുവന്നവർക്ക് ഉടനെ തന്നെ ബോക്സ് വെച്ച് ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് സൺ കൊന്യൂറിൻ്റെ സെമി ടേംഡ് ആയിട്ടുള്ള ഒരു ആറുമാസം പ്രായമുള്ള ഒരു പെയറാണ്. രണ്ടിനും ഡി എൻ എ കാർഡുണ്ട്, രണ്ടും ഡിഫറൻറ്റ് ലൈനേജാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഡി എൻ എ പെയറിൻ്റെ വില വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് സൺകൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. സൺകൊന്യൂറിൻ്റെ ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇതിൻ്റെയും പ്രായം വരുന്നത് ഒരു ആറ് മാസമാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട ഏതെങ്കിലും കിളികളെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.